നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ ചെയിൻസിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ബാങ്കിൾസ് പാതസരങ്ങള് മോതിരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ കുറേ അധികം ജെന്റ്സ് നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട് അവർക്ക് പറ്റിയിട്ടുള്ളത് എന്താ ഒന്നും ചെയ്യാതെ എന്നുള്ളത് അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ കുറച്ചധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട് പക്ഷെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അത്തരത്തിലുള്ള ജെന്റ്സിന് പറ്റുന്ന തരത്തിലുള്ള ഗോൾഡൻ റിങ്ങുകളാണ് ഇതെല്ലാം സിംഗപ്പൂർ മോൾഡിങ് ഡിസൈൻസിൽ വരുന്ന റിങ്സുകളാണ് അപ്പോൾ നമ്മുടെ നമുക്ക് പരിചയമുള്ള സുഹൃത്തുക്കൾ ഉണ്ടാവും അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ് ഒക്കെ ഉണ്ടാവും അല്ലെങ്കിൽ നമ്മുടെ ബോയ്ഫ്രണ്ട് ഉണ്ടാവും നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടാവും അവർക്കൊക്കെ അവരുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ ആനിവേഴ്സറിക്ക് വരുമ്പോൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസൈൻസ് ആണ് ഇതെല്ലാം തന്നെ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നോട് പറയാനുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം അതായത് നിങ്ങൾക്ക് വിവാഹ പാർട്ടിയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിവാഹം ഒരു ആറ് മാസത്തിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്താൽ ഒരു ആയിരം രൂപ മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ ആ ഒരു ഞാൻ ഇതിന്റെ കൂടെ അത് ഓർമ്മിച്ചു അപ്പൊ ബാക്ക് ടു വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സിംഗപ്പൂർ മോൾഡിംഗ് ഡിസൈൻസിൽ വരുന്ന ബോയ്സിന് അല്ലെങ്കിൽ ജെൻസിന് ധരിക്കാൻ സാധിക്കുന്ന ഡെയിലി വേരിയൻസ് ആയിരിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു രണ്ട് ഗ്രാം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഡിസൈൻസ് ഇത് ഇനി ഡിസൈൻസിലേക്ക് വരാം ഈ ഡിസൈൻസ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഇപ്പം ഡെയിലി വേരിയൻസ് ആയിരിക്കുന്ന ഡിസൈൻസ് ആണ് ഇനിയിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഒരു അച്ഛൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ആളുകൾക്ക് മാർക്കായാലും നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു റിംഗ് എപ്പോഴും ഒരു ബെറ്റർ ഓപ്ഷൻ ആണ് വേറെ ഒന്നുമല്ല ഗോൾഡിൽ നമ്മളൊരു കാര്യം ഗിഫ്റ്റ് ചെയ്യുമ്പോൾ അറ്റ് എ ടൈം രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഒന്ന് ഒന്നത് ഗിഫ്റ്റിംഗ് പെർപ്പസിന് ഉപയോഗിക്കാൻ സാധിക്കുന്നു രണ്ടത് ഇൻവെസ്റ്റ്മെന്റ് കൂടിയിട്ടാണ് അപ്പോൾ ഓഫ് കോഴ്സ് അതൊരു ബെറ്റർ ഓപ്ഷനാണ് എപ്പോഴും ഞാൻ എപ്പോഴും അത് ആലോചിക്കാറുണ്ട് ദെൻ അഗെയിൻ ഈ ഡിസൈൻസിലേക്ക് വരാണെങ്കിൽ വളരെ റോയൽ ലുക്ക് വരുന്ന ഡിസൈൻ ഉണ്ട് അതുപോലെ വളരെ ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട് അപ്പോൾ ഇത് മാത്രമല്ല ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു കൈൻഡ് ഓഫ് ഡിസൈൻസ് മാത്രമല്ല ഡിഫറൻറ്റ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമുക്കുണ്ട് അപ്പോൾ ഞാൻ ഈ കാണിച്ച ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ ഇതെല്ലാം തന്നെ വെറൈറ്റി ആൻഡ് ആയിട്ടുള്ള ഡിസൈൻസിൽ വരുന്നതാണ് സിംഗപ്പൂ മോഡേൺ ഡിസൈൻസിൽ വരുന്നതാണ് തന്നെ മാനുഫാക്ചറേഴ്സ് ആൻഡ് ഹോൾസെയിലേഴ്സ് നെടുമങ്ങാട് നെയ്യാറ്റൻകര കരുനാഗപ്പള്ളി കൊട്ടാരക്കര Concern കൺസേൺസ് Gold Park പയ്യന്നൂർ